നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ആർട്ട് ഓഫ് ലിവിംഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗുരുപൂർണിമ ആഘോഷം ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ പത്തിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്യും.
ഗുരുപൂർണിമ ശരിക്ക് നമ്മൾ ആഘോഷിക്കുന്നത് വേദവ്യാസന്റെ ജന്മദിനമായിട്ടാണ്. അതായത് അത് ആ ദിവസം തന്നെയാണ് ശരിക്ക് ആഷാഢമാസത്തിലെ പൂർണ്ണ ചന്ദ്രദിനമാണ് ഗുരുപൂർണിമയായിട്ട് ആഘോഷിക്കുന്നത്. അന്ന് തന്നെയാണ് ബുദ്ധന് ആദ്യമായിട്ട് തന്റെ ശിഷ്യന്മാർക്ക് ജ്ഞാനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജൈനന്മാരും ബുദ്ധന്മാരും ഹിന്ദുക്കളൊക്കെ ഈ ഗുരുപൂർണിമ ആഘോഷിക്കും. ഗുരുപൂർണിമ ശരിക്കും വെച്ചാൽ ഗുരുവിന്റെ ദിവസമല്ല, ശിഷ്യന്റെ ദിവസമാണ്. തനിക്ക് ലഭിച്ചിട്ടുള്ള ജ്ഞാനത്തിന് ഗുരുവിനോട് കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ഒരു ദിവസമാണ് ഗുരുപൂർണിമ. നമ്മുടെ ശരിക്ക് സഭൗതിക ജീവിതത്തിൽ ആകുലതകൾ ഉണ്ടാവുന്നത് ശരിക്കും സൃഷ്ടിക്കുന്നത് നമ്മുടെ മനസ്സും ബുദ്ധി, ഓർമ്മ, ഈഗോ, ഈ നാല് തലങ്ങളാണ്. അത് കഴിഞ്ഞ് നമ്മൾ എന്താണെന്നറിയാൻ നമ്മുടെ ആത്മാവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആളാണ് ഗുരു. അതായത് ഇരുട്ട് അകറ്റിയിട്ട് പ്രകാശത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആളാണ് ഗുരു. ആ ഗുരുവിനെ ഗുരുവിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ദിവസമാണ് ഗുരുപൂർണിമ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പത്താം തീയതി ജവഹർ ലൈബ്രറിയിൽ ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്.
ഗുരുപൂജ, സത്സംഗ് ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. കൂടുതൽ ക്ലാസ്സെടുത്ത ആർട്ട് ഓഫ് ലിവിംഗ് ടീച്ചേഴ്സിനെയും സെന്ററുകളെയും ചടങ്ങിൽ ആദരിക്കും. ധ്യാനം, അനുഗ്രഹ ഭാഷണം, തുടർന്ന് പ്രസാദം വിതരണവും ഉണ്ടാവും. കർക്കിടക മാസം ജില്ലയിൽ ധന്വന്തരി ഹോമം നടത്താനും ശ്രീ ശ്രീ രവിശങ്കർ നയിക്കുന്ന പാൻ ഇന്ത്യ ഹാപ്പിനെസ് പ്രോഗ്രാം ജില്ലയിൽ വിപുലമായി നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് രാജേഷ് തെക്കൻ, secretary Rajesh P K, senior A O L അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ എസ്, പ്രൊജക്ട് ഭാരത് സംസ്ഥാന അധ്യക്ഷൻ സഞ്ജു മോഹൻ, വൈദിക് ധർമ്മ സംസ്ഥാൻ കോഓർഡിനേറ്റർ അനിൽകുമാർ പി എന്നിവർ പങ്കെടുത്തു.